ഇത് ചുരത്തിൽ പള്ളി മക്കാമിൻ്റെ പള്ളീൻ്റെ ഭാഗത്തു നിന്ന് എടുത്ത വീഡിയോ ആണിത്. ദൂരെ കാണുന്നത് ഷേറ മുബാറക്ക് പള്ളിയാണ് കൈതപ്പൊയിൽ. അതിന് പിൻഭാഗത്ത് മലനിരകൾ കാണാം. ഇത് ചുരത്തിൽ പള്ളി മക്കാമിൻ്റെ പള്ളിയാണ്, ചെറിയ പള്ളി. ഇവിടെ ധാരാളം കുരങ്ങന്മാരെ കാണുന്നുണ്ട്, വൃക്ഷലതാദികളുണ്ട്. താഴെ ഇതാ മക്കാം, ഇതാ താഴെ. ഇവിടെ മറപ്പെട്ട മഹാന് ഈ ചുരത്തിനും ഈ ഈ സ്ഥലത്തിനൊരു കാവലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. സി എം വലിയുള്ളാഹി മഹാനവറുകൾ ഇവിടെ ഈ മഹാൻ്റെ അടുക്കൽ വരാറുണ്ടായിരുന്നു എന്നും ആളുകൾ പറയുന്നുണ്ട്. ഈ ചെറിയ പള്ളി, പള്ളിയുടെ തൊട്ടിട്ടതാ വലിയൊരു പാറ. ഒരാളുടെ ഹൈറ്റൊന്നുമില്ല, രണ്ടാളുടെ മൂന്നാളുടെ ഹൈറ്റ് ഉണ്ട്. ഈ പള്ളിയുടെ മുമ്പിലൊരു കൊടിമരമുണ്ട്. ആ കൊടിമരത്തിൻ്റെ താഴെ ഒട്ടനവധി പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. പിശാചിനെ ബന്ധിച്ച പോലുള്ള പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. മക്കാമിൽ നിരവധി ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് ചുരത്തിൽ പള്ളി മക്കാമെന്ന് പറയപ്പെടുന്ന ഈ സ്ഥലത്ത് ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുന്ന് എന്നും പറഞ്ഞുകൂടാ, മലയുടെ ചരിവാണ്. ഈ കാണുന്ന മലകളുടെ ഒക്കെ ചരിവാണിത്. ഇവിടെ വന്നാൽ നിസ്കരിക്കാൻ സൗകര്യം പള്ളി. അതുകൂടാതെ സ്ത്രീകൾ വരികയാണെങ്കിൽ ഇതിൻ്റെ പുറകുവശത്ത് നിന്നിട്ട് സിയാർത്ത് ചെയ്യാൻ സൗകര്യമുണ്ട്. ആണുങ്ങൾക്ക് ഈ മുൻഭാഗത്ത് സിയാർത്ത് ചെയ്യാം. പിന്നെ ഈ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് ടോയ്ലറ്റിൻ്റെ സൗകര്യമുണ്ട്. എന്താ ടോയ്ലറ്റിൻ്റെ സൗകര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ വെള്ളത്തിന് സൗകര്യമുണ്ട്. ഇതാ പൈപ്പുണ്ട്. സ്ത്രീകൾക്ക് പിന്നെ അംഗശുദ്ധി വരുത്താനും ഒക്കെ സൗകര്യമാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാനാണെന്ന് വിചാരിക്കുന്നു. ഈ പള്ളിയുടെ ബാക്ക് സൈഡിൽ ഒരു മറ മറച്ചിട്ടുണ്ട്. ആ വാതിലൂടെ, ഈ കാണുന്ന വാതിലിലൂടെ അകത്ത് കയറിയിട്ട് നിസ്കരിക്കാൻ സാധിക്കും സ്ത്രീകൾക്ക്.
ആ വെറുതെ ഇട്ട് വെച്ചിരിപ്പ. ഈ മക്കാമിലേക്ക് വരുന്ന സ്ഥലം നല്ല ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ നടന്നു പോരണം. കരിങ്കല്ല് ഇട്ട വഴിയല്ല, കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്, കുത്തനുള്ള വഴിയാണ്. പകുതി ദൂരം നടന്ന ഒരു ഭാഗത്ത് നമ്മൾ ഇരിക്കും, പിന്നെയും കാര്യം അങ്ങനെ നടന്നെത്തണം. ഈ കാണുന്ന ഇറക്കം ഒരു ഒന്നൊന്നര ഇറക്കമാണത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോൾ ഒരു ഒന്നൊന്നര കയറ്റാണിത്. ഇതിലൂടെ ഇങ്ങനെ കയറി വന്ന് ഇവിടെ എത്തുമ്പോഴത്തേന് ക്ഷീണിക്കും, സ്വാഭാവികമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അത് ശീലമായി പ്രശ്നമില്ലാതായി തീരും. മക്കാമിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണത്. ഇതാണ് മക്കാമിൻ്റെ ഉൾഭാഗം. ഈ മഹാനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഒട്ടനവധി പേര് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വരാറുണ്ട്. ഇന്ന് പെരുന്നാൾ അവധി ആയതുകൊണ്ട് അധികം ആളുകൾ ഇവിടെ കാണുന്നില്ല. ഈ മഹാന്റെ അടുക്കൽ ഒരുപാട് പേര് വന്നിട്ട് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് പോകാറുണ്ട്. ഇവിടെ യാസീനോദൻ്റെ ആളുകൾക്ക് യാസീൻ ഇവിടെ രേഖപ്പെടുത്തി വെച്ചത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. മുസാഹിബുകളുണ്ട്, വിരിക്കാനുള്ള പടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചന്ദനത്തിരി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഈ മഹാന്റെ പേര് അമീർ അലി ബാവ നമ്പർ അള്ളാഹു മർക്കത്തുഹു. ആ അല്ലല്ല, ഇത് വേറെ ഏതോ ഒന്നിൻ്റെയാണ്. ഈ മഹാന്റെ പേര് അതല്ല. ഇവിടെ ചോദിച്ച് മനസ്സിലാക്കാൻ ഒരാളെ കാണുന്നില്ല. സാധാരണ ഖബറിനേക്കാൾ അത്യാവശ്യം വലിപ്പം കാണുന്നുണ്ട്. അപ്പം അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള ഒരു ആളായിരുന്നു ഈ മഹാനെന്ന് തോന്നുന്നു.